ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോസൊക്കെ ഞങ്ങളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് ഞങ്ങൾ രാവിലെ പെട്ടെന്നുണ്ടായ ഒരു ക്ഷേത്രത്തിൽ പോക്കാട്ടോ. ഇവിടെ അടുത്തുള്ള ഒരു അമ്പലത്തിലേക്കാണ് പോയത്. ഇതാണ് അമ്പലം. ഈ അമ്പലം ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം വരുന്നത്. ഒരുപാട് കയറി പോവാനുണ്ട് കേട്ടോ ഈ അമ്പലത്തിലേക്ക്. നടന്ന് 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 ഞങ്ങൾ അവസാനം അമ്പലത്തിൻ്റെ അവിടെയൊക്കെ എത്തി. അടിപൊളി കാഴ്ചകളാണ് അവിടെ നിന്ന് കണ്ടത്. പിന്നെ ഞങ്ങൾ പോയ ടൈമിൽ അത്ര തിരക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ അമ്പലത്തിൻ്റെ സൈഡിലൊരു ആൽമരം വരുന്നുണ്ട്. സഞ്ജു അങ്ങനെ പോയി നോക്കിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. പോയി നോക്കിയപ്പോഴാണ് ആ കണ്ട കാഴ്ച കണ്ടത്. അടിപൊളിയായിട്ട് മഞ്ഞ് മഞ്ഞ് ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ പുറത്ത് താഴോട്ട് ഇറങ്ങി. പിന്നെ അവിടെ ഒരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.